നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ ഒമിക്രോൺ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെ നിരവധി കോവിഡ് കേസുകളാണ് ദിനം പ്രതി റിപ്പോർട്ട് ചെയ്തത്. പ്രത്യേകിച്ച് Qatar ഇൽ പ്രതിദിനം അയ്യായിരം രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ആശ്വാസ വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രതിദിന രോഗികളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. ഇതിനു പിന്നാലെ ഒമിക്രോൺ വ്യാപനം മൂലം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്താൻ Qatar മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമീർ അബ്ദുൽ അസീസ് അൽഥാനിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നിരുന്നു. ഓൺലൈനായായിരുന്നു യോഗം ചേർന്നത്. ഈ യോഗത്തിലാണ് കോവിഡ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് കോവിഡ് നിയന്ത്രണങ്ങൾ പാലിച്ച് എല്ലാ ജോലിക്കാരും ജോലി സ്ഥലങ്ങളിൽ എത്തണം. ജോലി സ്ഥലങ്ങളിൽ എത്തുന്ന എല്ലാവരും കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരായിരിക്കണം. മുപ്പത് പേരിൽ കൂടുതലുള്ള സ്ഥാപനങ്ങളിൽ മീറ്റിംഗുകൾ നടത്തുന്നത് ഓൺലൈൻ വഴിയായിരിക്കണം. സർക്കാർ ജീവനക്കാർ ജോലിക്കെത്തുമ്പോൾ വാക്സിൻ സ്വീകരിക്കാത്തവരാണെങ്കിൽ ആഴ്ചയിൽ പി സി ആർ പരിശോധന നടത്തണം. രണ്ട് ഡോസ് കാലാവധി പൂർത്തിയായിട്ടില്ലെങ്കിലും നിയമം ബാധകമാണ്. രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവരാണെങ്കിൽ ബൂസ്റ്റർ ഡോസ് സ്വീകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരണമെന്നും അധികൃതർ വ്യക്തമാക്കി. ഇതുകൂടാതെ സിനിമാ തിയേറ്ററുകളിൽ എഴുപത് ശതമാനം ആളുകളെ പ്രവേശിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വരുന്നവർ എല്ലാവരും രണ്ട് ഡോസ് വാക്സിൻ സ്വീകരിച്ചവർ ആയിരിക്കണം. ഇതുകൂടാതെ രാജ്യത്തെ ഷോപ്പിംഗ് മാളുകളിൽ കുട്ടികൾക്ക് മുതിർന്നവർക്കും പ്രവേശിക്കാൻ അനുമതി നൽകി. നൂറ് ശതമാനം ശേഷിയിൽ പ്രവേശിക്കാനാണ് അനുമതി നൽകിയിരിക്കുന്നത്. കുട്ടികൾക്കും വാക്സിൻ സ്വീകരിക്കാത്ത മുതിർന്നവർക്കും ഷോപ്പിംഗ് മാളുകളിൽ പ്രവേശിക്കാൻ സാധിക്കും. മാളുകളിലെ ഭക്ഷണശാലകളിൽ അൻപത് ശതമാനം ശേഷിയിൽ ആളുകളെ പ്രവേശിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം പള്ളികളിൽ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശിക്കാനും അനുമതി നൽകി. ശനിയാഴ്ച മുതലാണ് ഇളവുകൾ പ്രാബല്യത്തിൽ വരുന്നത്. സ്കൂളിൽ നിലവിൽ ഓൺലൈൻ ക്ലാസുകളാണ് നടക്കുന്നത്. ഇത് വീണ്ടും ഓഫ്ലൈൻ ആകും. അതേസമയം മാസ്ക് ധരിക്കൽ, സാമൂഹ്യ അകലം പാലിക്കൽ തുടങ്ങിയ നിയന്ത്രണങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഇന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് പേർക്കാണ് Qatar ഇൽ കോവിഡ് സ്ഥിരീകരിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.